ഉപഭോക്താക്കൾക്കായി വൻ ഓഫറുകളുമായി പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഹൈ വോൾട്ടേജ് ഓഫറുകൾ ജൂലൈ 25 മുതൽ ജൂലൈ 28 വരെയാണ് ലഭ്യമാവുക.
ഓഫറിന്റെ പൊടിപൂരവുമായാണ് പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഹൈ വോൾട്ടേജ് ഓഫറുമായി ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ജൂലൈ 25 മുതൽ ജൂലൈ 28 വരെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് ഓഫർ ലഭിക്കുക. ഓഫറിന്റെ ഭാഗമായി നിത്യോപയോഗ സാധനങ്ങൾ, ഫുഡ്, വെജിറ്റബിൾ, ഫാഷൻ, ഇലക്ട്രോണിക് എന്നിവയ്ക്ക് ഇന്നേ വരെ പെരിന്തൽമണ്ണ കാണാത്ത വിധമാണ് ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. നെസ്റ്റോ സ്പെഷ്യൽ ഡ്രീം കേക്കുകൾ 189 രൂപയ്ക്കും ഡബിൾ ഹോഴ്സ് പുട്ടുപൊടി 5 കിലോ 259 രൂപയ്ക്കും അവക്കാഡോ 99 രൂപയ്ക്കും ലേഡീസ് പലാസോ പാന്റ് 99 രൂപയ്ക്കും നെസ്റ്റോ സ്പെഷ്യൽ ഫുൾ ഗ്രിൽഡ് ചിക്കൻ 299 രൂപയ്ക്കും തുടങ്ങി ഒട്ടനവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. നാളിതുവരെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനോട് സഹകരിച്ച എല്ലാ ഉപഭോക്താക്കളും ഓഫറിന്റെ ഭാഗമാകണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
25-ാം തീയതി തൊട്ട് 28-ാം തീയതി വരെ ഹൈ വോൾട്ടേജ് പ്രൊമോഷൻ നടക്കുകയാണ്. ഇവിടെയുള്ള ഈ പെരിന്തൽമണ്ണ ഏരിയയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ നെസ്റ്റോയിൽ ഹൈ വോൾട്ടേജ് എന്ന പേരിൽ വലിയൊരു പ്രൊമോഷൻ നടക്കുകയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ ഐറ്റംസും അതിൽ ഇൻക്ലൂഡാണ്. നിങ്ങൾക്ക് പുട്ടുപൊടി നിറ ഡബിൾ ഹോഴ്സ് പുട്ടുപൊടി 475-ന്റെ പുട്ടുപൊടി 259-ന് കിട്ടും. പിന്നെ 70,000-ത്തിന്റെ ടിവി 27,000 രൂപക്ക് നമ്മളിവിടെ അവൈലബിൾ ആണ്. ഒരുപാട് പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. ആരും മിസ്സാക്കരുത്, എല്ലാവരും വരിക. വലിയൊരു പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റാണ്. ഈ മലബാറിൻ്റെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഷോറൂമാണ് പെരിന്തൽമണ്ണ നെസ്റ്റോ. എല്ലാവരും ഈ അവസരം ഉപയോഗിക്കുക. Thank you.
CCN Perinthalmanna.